KSRTCയിൽ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് പുതിയ ഒരു മന്ത്രി സ്ഥാനമേൽക്കുന്നത്. ഓരോ മന്ത്രിമാർ സ്ഥാനമേൽക്കുമ്പോഴും ഓരോ MDമാർ സ്ഥാനമേൽക്കുമ്പോഴും KSRTCയിലെ തൊഴിലാളികളും പൊതുജനങ്ങളും ഇവിടെ എന്തോ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കണക്കുകൂട്ടൽ സ്വാഭാവികമായിട്ടും എത്തിച്ചേരുന്നതാണ്. എന്നാൽ പുതിയ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം KSRTCയെക്കുറിച്ചും ബസ് സർവീസിനെക്കുറിച്ചും വാഹനങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണെന്ന് കേരളീയ സമൂഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ വളരെയധികം ആകാംക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനത്തെ കേരളം വരവേറ്റത്. സ്ഥാനമേറ്റ ഉടനെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും കറക്റ്റായിട്ടുള്ളൊരു പ്രസ്താവനയായിരുന്നു തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇ ബസ് സർവീസ് നഷ്ടകരമാണ് എന്നുള്ളത്. KSRTC പല തവണയായിട്ട് ലാഭത്തിലാണ് എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും വെൽഫെയർ അസോസിയേഷൻ സംഘടന കൃത്യമായ രീതിയിൽ തന്നെ ഇത് നഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം പോലെയുള്ളൊരു നഗരത്തിൽ 10 രൂപയ്ക്ക് മാത്രം സർവീസ് നടത്തുക. കാരണം പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഈ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് കറണ്ട് ചാർജ് മാത്രമേ വരുന്നുള്ളൂ, മറ്റ് ഇന്ധന ചെലവുകൾ ഭീമമായ ഡീസലിൻ്റെ പൈസ ബാധിക്കുന്നില്ല തുടങ്ങിയുള്ള ഒട്ടനവധി ഘടകങ്ങളുണ്ട്. എന്നാൽ ഈ വണ്ടിയുടെ എല്ലാം കളക്ഷൻ ഒരു 12,000 10,000 രൂപ ഒക്കെ അടുത്തുള്ള കളക്ഷനേ ഉള്ളൂ. തന്നെ ഇതിന് വേണ്ടി വരുന്ന ബാക്കിയുള്ള ചിലവുകൾ നമുക്കറിയാം. KSRTCയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ ജനറം പദ്ധതി പ്രകാരം സൗജന്യമായിട്ട് നൽകിയ വോൾവോ ബസ്സുകളുടെ അവസ്ഥ, വോൾവോ ബസ്സുകൾ സൗജന്യമായി നൽകിയിട്ട് അത് ഏത് രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ പരിസമാപ്തി വന്നിരിക്കുന്നത്, കാട് കയറി കിടക്കുന്നത്, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. അതിൻ്റെ മെയിൻ്റനൻസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരിക, ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളതാണ്. ഈ ഇലക്ട്രിക് ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് ബസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്ന ബാറ്ററിയാണ്. ആ ബാറ്ററിക്ക് ഈ ബസ്സിൻ്റെ പകുതിയിലടുത്ത് തുക വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് 50 ലക്ഷത്തിന് പരം അടുത്ത് രൂപ വരുന്ന അല്ലെങ്കിൽ അതിനടുത്തെത്തുന്ന സംവിധാനത്തിനാണ് ഈ ബാറ്ററിയുടെ മെയിൻ്റനൻസുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ വാറണ്ടിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുമൊക്കെയുള്ള തർക്കമാണ് ബഹുമാനപ്പെട്ട മന്ത്രി മുന്നോട്ട് വെച്ചത്. പക്ഷേ അതേ മന്ത്രിയെ കൊണ്ട് തന്നെ തിരിച്ച് പറയിപ്പിക്കുവാനൊക്കെയുള്ള വളരെ ശ്രമങ്ങൾ നടത്തുന്നു. ഇതോടൊപ്പം തന്നെ തിരുവനന്തപുരം മേയർ പറഞ്ഞൊരു പ്രസ്താവനയാണ് തിരുവനന്തപുരം നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ഈ ബസ് വാങ്ങിക്കും. വളരെ നല്ല കാര്യമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം മുഴുവൻ ഇത്തരത്തിലുള്ള ഈ ബസ് വരുന്നതുകൊണ്ടും KSRTC ജീവനക്കാരുടെ ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് പ്രതിഷേധമോ എതിർപ്പുകളോ ഇല്ല. പക്ഷേ KSRTCയുടെ ആകെ ബാധ്യത കണക്കുകൂട്ടുന്ന സമയത്ത് ഈ വാങ്ങിയ വാഹനത്തിൻ്റെ ബാധ്യതയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പൊതുസമൂഹത്തോട് KSRTC പറയാറുള്ളത്. ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. തിരുവനന്തപുരം നഗരത്തിൽ ഏറ്റവും ലാഭകരമായി ഓടിക്കൊണ്ടിരുന്ന റൂട്ടുകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോവളം, കിഴക്കേക്കോട്ട കോവളം, കിഴക്കേക്കോട്ട ബീച്ച് സർക്കുലർ, വെട്ടുകാട് വേളി, ബീമാപള്ളി, പൂന്തുറ തുടങ്ങിയ മേഖലകളിലേക്ക് വളരെയധികം കളക്ഷനിലാണ് വണ്ടി ഓടുന്നത്. അവിടുത്തെ സാധാരണ ഓടുന്ന ഓർഡിനറി ബസ്സുകളുടെയൊക്കെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ 15-20,000 രൂപയൊക്കെ വരുന്ന കൂട്ട് വാഹനങ്ങളാണ്. അപ്പോൾ അവിടെയാണ് മന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 28 സീറ്റുള്ളൊരു വാഹനം വരുന്നു. അവിടെ പൊതുസമൂഹം ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വാഹനങ്ങൾ KSRTCയുടെ പ്ലാൻ ഫണ്ടിലോ അല്ലെങ്കിൽ KSRTCക്ക് വേണ്ടിയോ പൊതുഗതാഗതത്തിന് വേണ്ടിയോ നൽകുന്നത് സ്വിഫ്റ്റിനാണ് നൽകുന്നത്. അവിടെ 2.5 രൂപ വെച്ച് കിലോമീറ്ററിന് വാടക കൊടുക്കുന്ന കാര്യവും കൂടി, 25 രൂപ വെച്ച് കിലോമീറ്ററിന് വാടക കൊടുക്കുന്ന കാര്യവും കൂടി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നിലവിൽ KSRTCയുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് KSRTC സ്നേഹിക്കുകയും ഒരുപക്ഷെ പൊതുഗതാഗത രംഗത്ത് ഈ സ്ഥാപനം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഗണേഷ് കുമാർ എന്നുള്ള കാര്യത്തിൽ കേരളീയ പൊതുസമൂഹത്തിന് തർക്കമില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച കാര്യത്തെ അദ്ദേഹത്തിനെ മാറ്റേണ്ടി വരുന്ന ചില സമ്മർദ്ദങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് തിരിച്ചറിയുമ്പോഴും ഈ ബസ് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചോദ്യചിഹ്നമാണ്. ഈ ബസ് എന്ന് പറയുന്ന സംവിധാനം എത്രമാത്രം ലാഭകരമാക്കാൻ പറ്റും എന്നുള്ളത് പ്രശ്നമാണ്. കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ മറ്റു കോർപ്പറേഷനുകളെ സംബന്ധിച്ചിടത്തോളം അന്തരീക്ഷ മലിനീകരണം ആഗോള പ്രശ്നമായി നിൽക്കുമ്പോൾ അത്തരം അന്തരീക്ഷ മലിനീകരണത്തെ മാറ്റുവാൻ വേണ്ടി ഈ ബസ് കൊണ്ടുവരുന്നത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ ബാധ്യത, ആ ബാധ്യതയും കൂടി KSRTC ജീവനക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇവനൊക്കെ കാരണമാണ് ഇത് നഷ്ടത്തിലാകുന്നത്, തൊഴിലാളി കുറച്ചുകൂടി സഹിക്കണം എന്ന് പറയുന്നിടത്താണ് ഞങ്ങളുടെ വിഷയം. ഏതായാലും പുതിയ മന്ത്രിക്ക് ആശംസകൾ. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതുപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ച കയറിയപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ കൃത്യമായ രീതിയിൽ ശമ്പളം നൽകാൻ കോടതി 2 തവണ നൽകിയാൽ മതി എന്ന് പറഞ്ഞപ്പോഴും അതങ്ങനെയല്ല, സാധാരണ ജനത്തിന് ജീവിക്കാൻ, ഒരാൾക്ക് ജീവിക്കാൻ ഇത് പോരാ, അതുകൊണ്ട് ഒന്നിച്ച് നൽകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹം പ്രകടിപ്പിച്ച നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നുള്ള പ്രവർത്തനത്തെ വളരെ കൃത്യമായ രീതിയിൽ വിലയിരുത്തും എന്ന് അറിയിച്ചുകൊണ്ട് പുതിയ മന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ ആശംസകൾ നേരുകയാണ്.